എറണാകുളം മാത്രമേ ഉള്ളൂ. ഡിമാള് കൊള്ളത്തില്ലല്ലോ. ഓ, ഡിമാള് സ്ക്രീൻ കൊള്ളത്തില്ല, പന്ന സ്ക്രീൻ. രാംരാജിലുണ്ട്, രാംരാജില് ടിക്കറ്റ് പക്ഷേ ഇല്ല. പക്ഷെ ഏരീസിനകത്ത് ആ സ്ക്രീൻ നല്ലേന്ന് പറയുന്നു. ഒറ്റ അടിക്ക് ഞാൻ തീരും. കൊല്ലടാ, ആർക്കും ഗണ്ണ് കിട്ടില്ലടാ അവന്.
Marked a location.
കഴിഞ്ഞോടാ? ഓ, അവനെ നോക്കടാ, അവനെ നോക്കടാ, രണ്ട് നോക്കടാ, രണ്ട്. എടുക്കടാ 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 എടുക്കടാ. ഓ, ഒരുത്തൻ വണ്ടി കൊണ്ട് പോയി, രണ്ടാമരെ തീർത്തു. ഇപ്പന്മാരെ റീകോളായി വരുമായിരിക്കും മിക്കവാറും.
റീകോളെ വരാൻ ചാൻസ് ഉണ്ട്. നേരത്തെ ബുക്ക് ചെയ്യണം കേട്ടോ ടിക്കറ്റ്, നാളെ പോന്നെങ്കിൽ സമയത്ത് എന്നാ കിട്ടത്തില്ല.
Marked a location.
പടം കിട്ടില്ല എന്ന് പറഞ്ഞു. ജെറ്റ്
ആ മോളെ
ബേസ് ഉണ്ടോടാ ഇവിടെ? ഇല്ലല്ലോ.
എന്തോ പക്ഷെ അത് ബാങ്കുകാർ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഗ്രൂപ്പ് എന്തെങ്കിലും കാരണവശാല് നിലച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് ആ പൈസ പിടിച്ചിങ്ങനെ അങ്ങോട്ട് അവർ 30 കഴിക്കുന്നതാണ്.
വണ്ടി ഉണ്ടോടാ ഓടിനെ?
ഇല്ല, വണ്ടി അങ്ങൊരു വണ്ടി കിടക്കുന്നു, നോക്കട്ടെ.
ബേസ് സവർണി പോയി നോക്കാം, ചിലപ്പോ അല്ലെങ്കിൽ മാൻഷൻ ആയിരിക്കും മിക്കവാറും.
നാളെ എത്ര പേര് വരും? ചെമ്മന്തൂര്
റെഡ് ഡോട്ട് വല്ലതും ഉണ്ടോ? Red dot.
എന്തോ 10:30 അല്ല, 10 മണിക്കേക്ക് ഉദ്ഘാടനം ചെയ്യുന്നു. 10 മണിക്ക് അവിടെ ഒരു 9:45 അവിടെ കാണും. ആ ഇത് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ന്യൂസിലിട്ടില്ല.
ബേസ് വണ്ടി കണ്ടൊക്കെ പറക്കുന്നു.
മോളിയുടെ പറഞ്ഞത്. ആ മറ്റേ ഇത് പറഞ്ഞിട്ടുണ്ടോ? ആ ഞാൻ ആ ഒരു ഇന്നലെ ഒരു ഇത് നോട്ടീസ് ഉണ്ടാക്കി അതിനെക്കുറിച്ചൊന്നും ആരും ഒരു മറുപടി.
വണ്ടിന്റെ അടുത്ത് എനിമേടാ ബാക്കിലോട്ട്.
അത് ഇനി നഗരസഭയ്ക്ക് ഒരു കത്തയക്കുമല്ലോ. ആ. ഉം.
വന്നിട്ടുണ്ടല്ലോ, ഇന്നലെ ഞാൻ വിളിച്ചപ്പോ ഇനി വന്നല്ലോ. ആ ആ. ഉം, ഉം.
അവിടെ ടാങ്ക് അടിക്കുന്ന ബ്ലാക്ക് പെട്ടെന്ന് കയറും.
ടാങ്ക് അടിക്കുന്നതാ.
ഓ ഓ
ടാങ്ക് റിക്കോളുടെ അടുത്ത് വണ്ടിയുണ്ട്.
ഓ.
റിക്കോളിന്റെ അടുത്താ ടാങ്ക്.
ആ ആ.
മാൻഷൻ അല്ലടാ പേസ്. എവിടെ എവിടാ പോറ?
ഉം, ഉം.
സവാർമി സവാർമി.
എന്തായാലും നാളെ ആൾക്കാർ വരെ അറിയിപ്പ് കൊടുക്കണേ.
രണ്ട് ലൂട്ടുണ്ട്
9:45 ഇവിടെ കാണും. നിങ്ങൾക്ക് തിരക്ക് ഉള്ളവരായതുകൊണ്ട് നിങ്ങൾക്കത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പോവാം. പിന്നെ ഉദ്ഘാടനം ഒന്ന് കഴിഞ്ഞിട്ട് എന്നിട്ട് എന്തായാലും 10:30 ആകുമ്പോഴത്തേക്ക് പോവാം കേട്ടോ.
ബേസ് ലൈറ്റ് റൂഫ് എനിമി കാണും.
ആ, അതാ 10:30 ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പോവാം. നാളെ നിങ്ങൾ പറഞ്ഞാൽ മതി.
ടാങ്ക് இருக்குடா ഇവിടെ.
നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങളെല്ലാം കുടുംബശ്രീ അംഗങ്ങളും അതിനും കൂടെ സഹകരിച്ചേ പറ്റുമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
അകത്ത് ടാങ്ക് ഉണ്ട്.
ബേസിനകത്തോ?
അവിടെ എനിമി ഉണ്ടോ? റിക്കോൾ ചെയ്തിട്ടുണ്ടോടാ അവൻ? ബേസിലല്ലടാ, ഇവിടെ ഷൂട്ടിംഗ് റേഞ്ചിനകത്ത് ടാങ്ക് ഉണ്ട്. അവിടെ റിക്കോൾ ആയി എനിമി ഇറങ്ങി. റിക്കോൾ
നമ്മളിവിടെ കയറാം. ഏറ്റവും ടോപ്പിൽ പോവാ. അപ്പൊ റീകോൾ ആയിട്ട് വരും.
ഇവിടെ ലൂട്ടടാ. റിക്കോളായി ആളിറങ്ങി, റിക്കോളായി ആളിറങ്ങി.
എടാ വന്നടാ, റീകോളായി വന്നടാ.
മേലെ മേലെ ആളിറങ്ങിയടാ. മേലെ മേലെടാ മേലെടാ.
ചേടാ അതിപ്പോ എന്നെ അടിക്കും, എന്നെ അടിക്കാൻ വരുന്ന ബ്ലാക്കി.
ഏതാ?
ചേടാ എന്നെ അടിക്കുന്നടാ.
സേഫ്റ്റി റൂമിനകത്തോടാ അവൻ.
എനിക്ക് അങ്ങോട്ട് വരാത്തെന്തടാ? അവൻ മണ്ടേന്നടാ അടിച്ചത്. എന്നിട്ട് അവ ഇറങ്ങി എന്നെ ഫിനിഷ് ആക്കി കണ്ടില്ലേ നീ?
മണ്ടയിലെന്താ അടിച്ചത്? മേലെന്താ അടിച്ചത്?
റീകോളിൽ ആളുണ്ടോ? റീകോളില്
എനക്ക് അറിയാം.
ഇതിന്റെ മണ്ടയിൽ, ഇതിന്റെ മണ്ടയിൽ. അവ അവിടെ മറ്റേ ബാക്കിൽ ഇപ്പൊ ഉണ്ട്, ഇതിന്റെ ബാക്കിൽ ഇപ്പൊ ഉണ്ട്.
അല്ല, റീകോളിൽ ആളുണ്ടോ? റീകോളില് റീകോളിൽ ആളുണ്ടോ?
ഏറ്റവും റൂഫ് ടോപ്പിൽ അവിടെ ഫൂട്ടുണ്ടല്ലോ.
അവൻ താഴെ പോയെന്ന് തോന്നിയടാ. റിക്കോൾ ആളുണ്ടോന്ന് അറിയില്ലടാ.
ഓടിന് അവിടെ റീകോൾ ചെയ്യടാ, റീകോൾ ചെയ്യടാ.
അവിടെ ടാങ്ക് കിടക്കുന്നടാ, ടാങ്ക് കിടക്കുന്നടാ, ടാങ്ക് കിടക്കുന്നടാ.
നോക്കിക്കേ.
അപ്പൊ ആള് കാണും, ടാങ്കി ആള് കാണും.
കായനുണ്ടോ? കായനുണ്ടോ അവര്?
ടാങ്ക് ആളുണ്ട്.
ബേസ്
എന്നോടാ
അതുകൊണ്ട് അടിക്കുന്നു.
എത്ര കായനുണ്ടോടാ?
പിന്നെ റേറ്റ് കുറച്ച്
12 കോയിൻ.
എടാ എന്റെ പെട്ടിക്കകത്ത് കോയിൻ ഉണ്ടായിരുന്നടാ.
എന്റെ അടുത്ത് ആണോ?
ബായ്. ആ അവനെ എടുത്ത്. അവന്റെ പെട്ടിയിൽ കോയിനുണ്ട് ഓടിനെ. അവന്റെ പെട്ടിയിൽ കോയിനുണ്ട്. അവൻ എന്റെ പെട്ടി എടുത്തവനാ. അവന്റെ കോയിൻ കാണും. കിട്ടിയോ?
ഇല്ലടാ ഇല്ലടാ, കോയിനില്ല എന്റെ.
അപ്പൊ എന്റെ പെട്ടിയിൽ നോക്ക് ബ്ലാക്ക്.
കായനുണ്ട് കായനുണ്ട് എന്റെ അടുത്തോ.
എന്റെ ആ ഹെലികോപ്റ്റർ ഇട്, ഹെലികോപ്റ്റർ ഇട്.
മേലോട്ടോ മേലോട്ടോ മേലോട്ടോ. ഞാൻ കായനെടുത്ത് കായനെടുത്ത്.
എടാ വെളിയിൽ
ഓ
ഓ ഓടിനെ.
നിക്കല്ലടാ, വെളിയിൽ നിക്കല്ലടാ. ശ്ശെ.
ഇമ്പാക്ട്.
അയ്യോ അവിടെയാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
എന്താ കായനൊന്നും
കോയിനടാ.
കായൻ ഡ്രോപ്പ് ചെയ്തടാ.
എന്താടാ സോൺ ഔട്ട് BRDM അടിച്ചോടാ.
ദീപാവലി ദീപാവലി.
ജെ ഓടിനെ കറക്റ്റ് ഷോപ്പിലേ ഇറങ്ങാവൂ കേട്ടോ, അല്ലേ അവന്മാരടിക്കും.
ഇമ്മാരെ ഹെലികോപ്റ്റർ അടിച്ച് പൊട്ടിച്ചില്ലേ?
ഇല്ല
പൊട്ടിച്ച്.
പൊട്ടിയോ? നമ്മൾ വന്ന വണ്ടി കാണൂടാ.
ഞങ്ങ വന്ന വണ്ടി അല്ലല്ലോടാ.
അതെവിടാ?
ഞങ്ങ വന്ന വണ്ടി ഇരിക്കടാ.
അതെവിടാ?
Help!
അയ്യോ ഒടുക്കത്തടി.
ഓ ബ്ലാക്ക്.
എവനെ എടുത്തിട്ട് പോ. അവിടെ തന്നെ നിക്കല്ലേ ബ്ലാക്കി, അടിക്കും.
ആ സേഫ്റ്റി റൂമിനകത്തുണ്ട്.
മറ്റവൻ ലൊക്കേഷൻ കാണിച്ചു.
Our vehicle is smoking!
എഴുതിട്ടുണ്ടോടാ?
I need consumables.
ഒന്നുമില്ല, ഒറ്റ ബാൻഡേജ് ഉള്ളു എന്റെ കയ്യില്.
Help!
ജയേഷേ നീ വന്ന് നോക്കായോടാ.
ആ കൊടല കേശി നോക്കോ.
ബെസ്റ്റ്.
വണ്ടി എന്തുവാ കാണിച്ചത്?
താളെ വണ്ടി ഉണ്ടോടാ? വണ്ടി എടുത്തോണ്ട് പോ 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 പോ.
എവിടെ വണ്ടി എവിടെ കിടക്കുന്നേ?
താളടാ.
അതെവിടെ? വണ്ടി എടുത്ത ടാങ്ക് അടിക്കും.
എവിടെ കാണോടാ?
അങ്ങനെ ഫ്രണ്ടിൽ ചാടല്ലേ,
അയ്യോ
ഹെൽത്ത് അടി.
അതും അടിച്ചു പൊട്ടിച്ചു, അതും അടിച്ചു പൊട്ടിച്ചു.
ഓ കറക്റ്റ് അതിന്റെ ഫ്രണ്ടിൽ തന്നെ. അത് റെസ്കി പ്ലേസാ നീ നിക്കുന്ന.
എന്റെ വേറെ ബാൻഡേജ് സാധനം ഒന്നുമില്ല. അതിൽ ബാക്കിലൊരു ബൈ എടുപ്പുണ്ട്.
ഇവിടെ വണ്ടി കാണോടാ? അവരെ പോകാൻ പറ്റും നോക്കടാ.
എടാ ബ്ലാക്ക് ഞാൻ പറഞ്ഞുതരാം, നീ കറക്റ്റ് ഓപ്പോസിറ്റ് ചാടി അവിടെ വണ്ടിയുണ്ട്. ഓടിനെ. ആ അത് തന്നെ വണ്ടി. നേരെ ഷോപ്പിൽ പോണേ.
അവൻ പോയടാ, അവൻ പോയി, അവൻ പോയി.
അയ്യോ പെട്ടെന്ന് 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 വണ്ടി റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് പോ. ആ ബാൻഡേജ് അടിച്ചോണ്ട് പോ. വണ്ടി ഇടിച്ച് നിക്കല്ലേ, ഇടിച്ച്
ബാൻഡേജ് ഇല്ല, ബാൻഡേജ് ഇല്ല.
ചാടി ഇറങ്ങല്ലേ, പയ്യെ വണ്ടി നിർത്തി ഇറങ്ങാവൂ. ഹെലികോപ്റ്റർ എനിമി വരുന്നുമ്പോ റീകോൾ ചെയ്തു.
Thanks.
ആരാ വന്നടാ ഓടിനെ?
15 എണ്ണ ഉള്ളടാ കോയിൻ, 15 എണ്ണ ഉള്ളടാ കോയിൻ, 15 കോയിനേ ഉള്ളടാ.
Don't give up. Your teammates can still recall you.
oh
അവിടെ കായൻ കാണോടാ, അവിടെ കായൻ കാണോടാ. ലൂട്ടിട് ലൂട്ടിട്.
കോയിൻ എടുക്കാൻ ഇവിടെ എനിമി ഇറങ്ങി, എനിമി ഇറങ്ങി. വെയിറ്റ് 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 വെയിറ്റ്, ജയേഷെ വിളിക്കാം.
ആ. എത്ര പോയിനാ? എത്ര പോയിനാ വേണ്ടേ?
Help!
17 ആയി.
പുല്ല്.
ഇവൻ വീണ്ടും ചത്ത്.
ഏ ഡ്രോൺ ഇട്ട വേണ്ടടാ.
ഡ്രോൺ ഇട്. അവനെ അടി.
ഏ ഇവിടെ എനിക്കുണ്ടടാ.
Watch out!
ടാങ്ക് അവിടെ പോയടാ. ഞാൻ ടാങ്ക് ജെറ്റ് അടിക്കുന്നു.
അവനെ
മൊത്തം അട്ടിയടാ എല്ലാം.
ബോംബർ സൂട്ട് കിട്ടിയില്ല.
ബ്ലാക്ക് കോയിൻ ഉണ്ടോ?
കോയിൻ ഇല്ലടാ, ഞാൻ ഇരുന്നത് ഫുള്ള് ഡ്രോപ്പ് ചെയ്തില്ലടാ. 23 കോയിൻ ഡ്രോപ്പ് ചെയ്തടാ.
നിന്റെ എത്ര കോയിൻ ഉണ്ട് ഓടിനെ?
എനിക്ക് എന്റെ 17 ഉണ്ട്. നിന്റെ എത്ര ഉണ്ട്?
ആ, എന്റെ ഒന്നുമില്ല, ഞാൻ ഇപ്പൊ ഇറങ്ങിയില്ലുള്ളൂ.
ഓ, ഇവിടൊക്കെ നിറച്ചു ആള്. ആളുണ്ടോ ഇവിടെ?
അവിടെ ഷെവറിനകത്ത് കായം കാണാടാ, അവിടെ ലൂട്ട് ഇട്ടടാ.
എടാ 7 റീല് കോയിൻ ഉണ്ടോ ഇഷ്ടം പോലെ.
സെവർണിയിൽ ആളുണ്ടോ അവിടെ? ആള്.
മേലെ ഒരു നോക്കിട്ടടാ, അരേ മേലെ നോക്കിട്ടടാ, അവനെ ഫിനിഷ് ചെയ്യടാ. അവന്റെ അടുത്ത് കായം കാണോടാ.
എന്റെ ഹെൽത്ത് ഉണ്ട്.
ആശിക്കാണ്.
വിളിച്ചു വിളിച്ചു വിളിച്ചടാ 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 വിളിച്ചടാ.
I'm recalling a teammate. Thanks.
അടുത്ത് 4 കായം ഉണ്ട്.
തീർന്നോടാ മോണ്ടെ ഉള്ളവൻ?
Help!
അവനടുത്ത് അവൻ
സ്വന്തളിയാ അടിച്ചടാ അവൻ.
നാലുണ്ടയോ?
നാലുണ്ട അടിച്ച് പൊട്ടാ. ഒന്നൊക്കെ നാലുണ്ടേ കിട്ടൂടാ.
എവരുടെ ഓടിനെ നീ?
റിക്കാൾ ഇട്ടോടാ നീ.
ഞാൻ റീകോൾ ഇട്ട്.
അവന് റീകോൾ ഉണ്ട്.
വണ്ടി ഇരുന്നിടത്ത് തന്നെ വേറെ എവിടെയെങ്കിലും പോയാലോ? ബഗ്ഗി ഉണ്ടോടാ?
ആ, നാലുണ്ട അടിക്കടാ. അവൻ ഒറ്റയ്ക്കേ ഉള്ളടാ, അവനെ അടിക്കടാ. അവൻ എടാ, നാലുണ്ടക്കാരൻ ഒറ്റയ്ക്കേ ഉള്ളു.
ആ ഹെലികോപ്റ്ററിലാണോ നാലുണ്ടാ?
അവൻ ഹെലികോപ്റ്റർ എടുത്തോണ്ട് പോയടാ അവിടെ നിന്ന്.
ഏ
ആ ഹെലികോപ്റ്ററിലാണോ നാലുണ്ടേന്ന്?
നാലുണ്ടയാ?
ഹെലികോപ്റ്റർ എടുത്തോണ്ട് പോയേ.
ആ
ഇല്ല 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 ഇല്ല, ഒറ്റയ്ക്കാ നിക്കുവാണ് അവിടെ. ഹെലികോപ്റ്റർ എന്റെ ഇനി എടുത്ത് അടിച്ച് പൊട്ടിച്ചെടുത്തെന്ന് അറിയത്തില്ല.
അല്ലടാ, ഇപ്പൊ ഒരു ഹെലികോപ്റ്റർ ആരോ എടുത്ത് ആരൊക്കെ പറന്നൊക്കെ വരുന്നുണ്ടല്ലോ.
എവിടെ?
ഞാനാ
Marked a location.
അതുകൊണ്ടാടാ.
ബാക്കിലൊരു വണ്ടി ഉണ്ടോ? ഞാൻ വണ്ടി എടുത്തോണ്ട് വരാം.
ഏ ബ്ലാക്കി, നിന്റെ കയ്യിൽ ഒരു ഡ്രോൺ കൂടെ ഇല്ലേ? ഞാൻ പറഞ്ഞു നീ എന്റെ പിറക്കേ വാ, എന്നിട്ട് നീ ഡ്രോൺ ഇടണേ.
ആ
അപ്പോഴത്തേക്ക് ഞാൻ പോയി അവനെ വിളിക്കാം. ആ ടാങ്കിന്റെ അടുത്ത് ആളുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പൊ ഡ്രോൺ ഇട്ടിട്ടടാ.
ഓ, നീ അടിക്കണ്ടായിരുന്നു ആശിക്ക്, നീ ഓപ്പൺ ചെയ്യുന്ന അടിക്കണ്ടായിരുന്നു.
നീ എന്റെ കൂടെ വാ, നീ അവിടെ നിന്ന് ഡ്രോൺ ഇട്ടോണേ. ഞാൻ ആ ഗ്യാപ്പ് കൊണ്ട് ഞാൻ റീകോൾ ചെയ്യാം.
ഞാൻ ഇവിടെ നിന്ന് ഡ്രോൺ ഇട്ടെ.
ഡ്രോൺ ഇടണ്ട, ഡ്രോൺ ഇടണ്ട.
ഡ്രോൺ ഇട്, ഡ്രോൺ ഇട്, ഡ്രോൺ ഇട്, ഡ്രോൺ ഇട്.
വെറുതെ എന്തിനാ ഡ്രോൺ ഇടുന്ന? പോയി കാണും. അതെ അതെ.
ഡ്രോൺ ഇതാ.
റിക്കോളായ ആളിറങ്ങിയടാ. റിക്കോളായ ആളിറങ്ങിയടാ.
നീ ഇവിടെ നോക്ക്,
Marked a location.
ലാക്കുണ്ടടാ അവന്മാർ കയ്യില്. രണ്ട് നോക്ക്.
അത്രേ ഉള്ളൂ.
ദേ ആളാള് നാലുണ്ട് നാലുണ്ട്. എടാ നാലുണ്ടേ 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 നാലുണ്ടേ.
Help!
ആ നൈസ്.
എടാ വീണ്ട്രാ ബ്ലാക്ക്. ജേഷുവാ ജേഷുവാ, ആദ്യം റീകോൾ ചെയ്, ആദ്യം റീകോൾ ചെയ്, ആദ്യം റീകോൾ ചെയ്, ആദ്യം റീകോൾ ചെയ്. എത്തൂലേ? ഇല്ലടാ, റീകോൾ ചെയ്യാൻ പറ്റില്ല. എന്നെ ഇടന്നാ.
ഇല്ല, റീകോൾ കഴിഞ്ഞു.
വാ വാ
അവനെ അടുത്ത്
വാ വാ വാ.
ഇവന്റെ ടീം അവിടെ റീകോൾ ഇറങ്ങി. അപ്പൊ അവന്മാർ ഇങ്ങോട്ട് കയറുമായിരിക്കും.
അവനെ എടുത്തടാ.
അവൻ അടിച്ചേ നോക്കട്ടേടാ,
അത് നോക്കിട്ടേടാ, ഒരു ഹെൽത്ത് തടാ, ഒരു ഹെൽത്ത് ഇട്, അല്ലെങ്കിൽ ഞാൻ തീരും. ഒരു ഹെൽത്ത് ഇട്, ഒരു ഹെൽത്ത് ഇട്, ഹെൽത്ത് ഇട്.
നോക്കട്ടെ.
എന്തെങ്കിലും താ.
അവനെ എടുക്കടാ, ഇവനെ കൊന്നിട്ടെടുക്ക്.
എന്തേലും എനിക്ക് താടാ, ഹെൽത്ത് ഇല്ലടാ.
ഓ ഓ, തീർന്നു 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 തീർന്നു.
അത് പറഞ്ഞ എന്തെങ്കിലും ഇട്ടേരെ, ഒന്നുമില്ലായിരുന്നു.
ഹെൽത്ത് അല്ലടാ, ബാൻഡേജ് ഇട്, ബാൻഡേജ് ഇട്. ഇനി ഹെൽത്ത് അടിക്കാൻ സമയം കാണത്തില്ല. ബാൻഡേജ് ഇട്.
I got supplies.
Black വണ്ടി എടുത്തോണ്ട് പോകും അപ്പോഴത്തേക്ക്. ആ ഹെലികോപ്റ്റർ ഒരെണ്ണം കിടപ്പുണ്ട്.
വണ്ടിയില്ലടാ.
അവിടെ ലൂട്ടുണ്ടാ?
എവിടെടാ ഹെലികോപ്റ്റർ?
എടാ ജേഷ, പുറകെ ലൂട്ടുണ്ടാ? എന്റെ ആ പെട്ടി, എന്റെ പെട്ടി അവിടെ ഉണ്ട്. ആ ഹെലികോപ്റ്റർ പെട്ടി കിടക്കുന്നുണ്ട് പുറകിൽ, പുറ ഗുഹയുടെ അവിടെ, ഗുഹയുടെ അവിടെ.
ദേ ഒരു ഹെലികോപ്റ്റർ കിടക്കുന്നു, അതെടുക്ക്. ഫ്രണ്ടിലടാ, ഫ്രണ്ടിലടാ. ദേ എന്താ
ഞാൻ പോയി വേറെ ഒരു വണ്ടി ഉണ്ട് നോക്കിത്തരാം.
ബ്ലാക്ക് ഇതാ ഇവിടെ വണ്ടി കിടപ്പുണ്ട്, ഫ്രണ്ടിൽ വണ്ടി കിടപ്പുണ്ട്.
എവിടെടാ?
ജയേഷിനെടുത്ത്, ജയേഷിനെടുത്ത്.
Marked a location.
ഇവിടെ വണ്ടി ഉണ്ട്, പക്ഷെ കാശിട്ടില് കാണുമല്ലോ.
ഹെൽത്ത് ഇല്ല.
ഞാൻ എടുത്തോണ്ട് വരാം. Wait wait wait.
എടുക്കണ്ട, എടുക്കണ്ട, വണ്ടി ഉണ്ട് ഇവിടെ, ഹെലികോപ്റ്റർ ഉണ്ട്.
ശേഷം അതില് ഹെൽത്ത് വല്ലതും ഉണ്ടോടാ?
ഹെൽത്ത് ഹെൽത്ത് ഞാൻ തരാം, ഹെൽത്ത് ഞാൻ തരാം. ഇവിടെ അടുത്ത് തന്നെടാ സോണ്.
ഒന്നുമില്ല.
മരത്തിന്റെ ചോട്ടിൽ.
ഞാൻ തരാം, ഞാൻ തരാം. ഹെൽത്ത് എൻ്റെ അടുത്തുണ്ട്, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടടാ. വാടാ വാടാ വാടാ. ഹെൽത്ത് എന്നാ, ഹെൽത്ത് എന്നാ. എന്നാ എന്നാ ഏ മെഡിക്കറ്റ് എന്താടാ? മൂന്ന് ഡ്രോപ്പ് ചെയ്തടാ.
I got supplies.
അത് തരാം, അത് തരാം, അത് തരാം.
ആ ഹെലികോപ്റ്ററിൽ പോവാടാ.
മറ്റേ എന്റെ നാലുണ്ട് കിട്ടിയില്ലേടാ?
സോണിനകത്ത് പോയിട്ട് എവിടെയെങ്കിലും പോടാ.
നാലുണ്ട ബ്ലാക്ക് എടുത്തോടാ.
അതെന്താ എടുക്കാ?
ഞാൻ അവിടെ വരവേ ഇല്ലേടാ.
അവന്റെ നാലുണ്ട ഇല്ലായിരുന്നല്ലോ അപ്പൊ.
അടുത്തുള്ളൂ നിങ്ങൾ രണ്ടുപേരും.
അതില് നാലുണ്ട ഇല്ലായിരുന്നടാ. അവനകത്ത് ഇല്ലായിരുന്നു.
ഇല്ല.
അതിനകത്ത് നാലുണ്ട ഇല്ലായിരുന്നു.
അവ എന്നെ അടിച്ച
എന്റെ ഹെൽത്ത് ഇല്ലായിരുന്നടാ ആ സംഭവം. അല്ലെങ്കിൽ ഞാൻ നോക്കാത്തില്ലായിരുന്നു. പെട്ടെന്ന് നോക്കി. അല്ല നീ എങ്ങനെടാ ജേഷ്യ വന്ന് നിന്ന് നോക്കായത്? ആ ജെറ്റ്
ഒറ്റയടിക്ക് പൊട്ടടാ ചേട്ടി, അത് കത്തിയിരിക്കൂടാ.
താഴെ ചാടി ചാടി താഴെ ചാടി അവൻ.
താഴെ ചാടി, താഴെ ചാടി.
ആ ചത്ര അവൻ.
ആളെ ചാടിയടാ അവൻ.
അവന്റെ കയ്യിൽ വല്ലതും കാണൂടാ. അവന്റെ വല്ലതും കാണൂടാ.
പവർ സോണാടാ, പവർ സോണാടാ, പവർ സോണാ, പവർ സോണാണ്. പുറയിലുണ്ടോ ആള്? പുറയിലെ മലയിലാണ്.
ആ
ഇവിടെ യന്ത്രമനുഷ്യനുണ്ടോടാ?
Watch out!
ജെറ്റുകാരന്റെ വല്ലതും ഉണ്ടോ നോക്കിട്ട് വരട്ടെ.
യന്ത്രമനുഷ്യൻ ലോക്കായടാ. ഇവിടെ അടിച്ചോണ്ടിരിക്കടാ യന്ത്രമനുഷ്യൻ.
Marked a vehicle.
ഓടിനെ യന്ത്രമനുഷ്യന്റെ റോക്കറ്റുകാരന്റെ പെട്ടി എവിടെയായിരുന്നടാ?
Right side, right side, right side.
ആടാ ഇവൻ ബെടാ ടീമായിരുന്നടാ, എല്ലാം ലൂട്ടിയവനാടാ.
I got supplies.
ഇഷ്ടംപോലെ ഉണ്ടയുണ്ട്.
ഒട്ടി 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 ബ്ലാക്ക് കയറി.
എവിടെ അവന്മാരെ അടിക്കുന്നത്? ശേ.
അവിടുന്ന് മാറ്. സോണില്ല, സോണില്ല അവിടെ.
I got supplies.
എടാ ഫ്ലെയർ ഗണ്ണുണ്ട് ഇതിനകത്ത്, ഉണ്ടയുണ്ട്.
സോണി പോയി അടി.
അല്ല ഫ്ലെയർ ഗണ്ണിന്റെ ഉണ്ട മാത്രമേ ഉള്ളൂ, ഗണ്ണില്ല.
അല്ല, പെണ്ണ എന്റെ കേറി കാണാം, നോക്ക്.
ജയേഷിന്റെ നിന്റെ എന്ത് ചെയ്യടാ? ജയേഷ് നിന്റെ ഉണ്ട ഉണ്ടായിരുന്നല്ലോടാ, ഗണ്ണുണ്ടായിരുന്നല്ലോടാ. എടാ അയ്യോ ഇത് പൊട്ടും.
Our vehicle is smoking.
കേറ്. എടാ
എന്തിനാടാ നിർത്തി?
ഏ വെടിക്കോടാ, വണ്ടി വെടിക്കോടാ. ഇപ്പൊ
ആ ബ്ലാക്കി തൊറ.
നിർത്തി എന്തിനാടാ?
ഇരടാ, ലൈഫ് ഇല്ലടാ.
ഹെൽത്ത് അടി, ഹെൽത്ത് അടി.
നിർത്തിയത് എന്തിനാടാ?
ഒത്തടിക്കല്ല ഇവിടെ ചാവൂടാ.
നിർത്തിയത് എന്തിനാ വണ്ടി അവിടെ?
വണ്ടി വരുത്, വണ്ടി വരുത്, വണ്ടി വന്നടാ.
അത് ലോക്ക. എടാ ആ
എവിടാ എവിടാ എവിടാ?
പൊട്ടിക്കണ്ട വണ്ടി, പൊട്ടിക്കോ.
ഓ
സോണ് സോണ് സോണ്. വേറെ വണ്ടിയില്ല, ഓടിക്കോ ഓടിക്കോ.
നമ്മടെ വണ്ടിയെ പൊട്ടിച്ചടാ, വേറെ വണ്ടി ഇല്ലടാ.
സോണടുത്ത. എടാ അത് ലോക്കായടാ, അതാ ഞാൻ കവറിലോട്ട് കയറ്റിയത്. അവിടെ റിഡ്ജ് എന്ന് പറഞ്ഞ അങ്ങോട്ട് കയറ്റിയതാ.
ഓപ്പണായിപ്പേ
ഒറ്റയടിക്ക് പൊട്ടൂലേ ആ വണ്ടി?
അതാ ഈ വണ്ടി പെട്ടെന്ന് പൊട്ടും, അതാ വിഷയം.
ഓപ്പൺ ചെയ്യുന്ന അടിക്കുന്നു ബ്ലാക്ക്.
ആളുണ്ട്, എന്ത് ചെയ്യും?
Right side, right side, right side.
ഓപ്പണാടാ.
Open ചെയ്യുന്ന അടിക്കുന്നു. സോണി കയറ്, സോണി കയറ്.
അവിടെ കിടക്കുന്നു.
പാമ്പടിച്ചു അവനോട്, പാമ്പടിച്ചു. ഓ, ഇവിടുന്ന് കേറുന്ന റിസ്ക്.
Marked a location.
വണ്ടി എടുത്തോ.
ഇവിടുന്ന് കേറുന്ന.
ലെഫ്റ്റ് പിടിച്ചു, ലെഫ്റ്റ് പിടിച്ചാൽ മതി.
ഒരു വിജയി മാത്രമേ ഉണ്ടാകൂ. വരൂ.
ഇവിടെ വീടുണ്ടടാ, അവിടെ ആൾ കാണുമോ?
ഞാൻ സോൺ ഔട്ടാടാ.
നമ്മളെ ടീമാന്ന് തോന്നുന്നു.
ഒരു സൗണ്ട് കൂടെ കേട്ടില്ലേടാ.
ആ ടീം. ഡ്രോൺ ഇല്ലേ?
ഇല്ല. അവന്മാര് സ്ക്വാഡെന്ന് തോന്നിയതാ.
അതെ, എന്നാ ഈ പാടി. ഇവിടെ കാണും. ഏതാമാര്?
എല്ലാം പാമ്പ്. അയ്യോ.
ഏയ്.
പാമ്പ്. എടാ അഞ്ച് ടീമാടാ. നാല് നാല് ടീമാടാ.
അഞ്ച് പേരാടാ.
എടാ നാല് നാല് ടീം.
അതാ പാമ്പ്.
ശ്ശോ, എല്ലാം ചുമ്മാ അല്ല.